ഈ നാട്ടിലെ നല്ലവരായ മുന്തിയ മദ്യപാനികൾക്കും പ്രിയപ്പെട്ട ഇടത്തരം മദ്യപാനികൾക്കും മദ്യപാന രംഗത്ത് പിച്ചവയ്ക്കുന്ന അങ്കനവാടി മദ്യപാനികൾക്കും ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്ത എന്നാൽ മദ്യപിക്കാൻ ആഗ്രഹിക്കുന്ന കന്നി മദ്യപന്മാർക്കും ഒരു മുന്നറിയിപ്പ്. മദ്യപാനം ഒരു തെറ്റല്ല. ഞങ്ങൾ ആരംഭിക്കട്ടെ. ഒരു കുടം കള്ള്.
കാത്തിരിക്കണം. ആരെ? ഇരയെ. എന്നിട്ട് ചാടി വീഴണം. ചാടി വീണ് കീഴ്പ്പെടുത്തണം.
ഈ അച്ഛൻ നമ്പൂരിനെ കാണാനില്ലല്ലോ. ഇനി വല്ല പൊട്ടക്കിണറ്റിൽ വീണ് കാണുമോ? അച്ചോ അച്ചോ.
ഓ വരുന്നുണ്ണേ.
ഞാൻ വിചാരിച്ചു വല്ല കുറുനരി കൊണ്ടുപോയി കാണൂന്ന്.
ഉണ്ണിയുടെ പ്രായമാണോ എനിക്ക്? ഉണ്ണിയെ പോലെ ഓടിച്ചാടി നടക്കാൻ പറ്റോ? പറ്റോന്നേ?
ഈ പ്രായമൊന്നും സദ്യയുടെ കാര്യത്തിൽ കണ്ടില്ലാലോ. എന്നെക്കാളും ഒരു പിടി മുമ്പിലായിരുന്നു അച്ഛൻ.
ഈ ഉണ്ണിയുടെ ഒരു കാര്യം. രാമായണം 8-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ എന്താ പറയണേന്ന് നിശ്ചയുണ്ടോ ഉണ്ണിക്ക്? നിശ്ചയുണ്ടോ?
രാമായണത്തിൽ കൃഷ്ണനോ ദുര്യോധനനല്ലേ?
ആണോ? കൃഷ്ണനായാലും അർജുനനായാലും ഇങ്ങോട്ട് നടക്ക. ഉണ്ണിക്കിട്ട് ഒന്നും അറിയയില്ല. നാലിട്ട് പാണ്ഡിത്യമുള്ളവരെ കളിയാക്ക. ശിവ ശിവ, കർമ്മം കർമ്മം.
അച്ഛോ, അതല്ല, ഈ ദുര്യോധനന്റെ കയ്യിലല്ല ഓടക്കുഴല് ഉള്ളത്.
ഏതല്ല? അതെ, ഈ ദുര്യോധനന്റെ കയ്യിലല്ലേ ഓടക്കുഴല്? അല്ല, ഇങ്ങോട്ട് നടക്കുന്നേ, നടക്ക നടക്ക, വേഗം ഇങ്ങോട്ട് നടക്ക.
ശക്തി പോരാ, ബുദ്ധി വേണം. ബുദ്ധിക്കായി ചിന്തിക്കണം. അപ്പോ ചിന്തിച്ച ബുദ്ധി കിട്ടും അല്ലേ? ആ ബുദ്ധി കൊണ്ട് എത്ര വല്ല ശക്തന്മാരെയും നമുക്ക് കീഴ്പ്പെടുത്താം.
ഉണ്ണിയേ, ഇത്ര കേമമായൊരു സദ്യ ഈ അടുത്തൊന്നും നോം കഴിച്ചിട്ടില്ല.
തൃക്കണ്ണത്തൂർ അപ്പൻ നമ്പൂതിരിയുടെ സദ്യ മോശമായ ചരിത്രമുണ്ടോ?
സദ്യയുടെ രുചി നാവി തട്ടുമ്പോ ഈ നർത്തം അങ്ങോട്ട് കാര്യാക്കേണ്ടതില്ല. അല്ല, ഉണ്ണി 4 തവണ ചോറ് വാങ്ങണത് നോം കണ്ടിരിക്കണു.
5 തവണ അച്ഛൻ അടപ്രഥമൻ ചോദിച്ചു വാങ്ങണത് നോമും കണ്ടിരിക്കണു.
ഉണ്ണിയേ വേണ്ടാട്ടോ. ആ ഇന്ന ഉണ്ണിയെ തിരി ഉപ്പേരി ഇനിയെങ്കിലും നിന്റെ തിരുവ ഒന്നങ്ങടെ അടയ്ക്ക.
ഇതെവിടെന്നാ
ഊണിന് വിളമ്പിയ ഉപ്പേരി പോരാ നേരത്ത് നോം ഇത്തിരി എടുത്ത് മടിത്തട്ടിൽ അങ്ങോട്ട് വെച്ചു. അതിനിപ്പോ എന്താ ഒരു കുഴപ്പം?
ഈ അച്ഛന്റെ ഒരു കാര്യം? ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ആ കലവറ കയറി കുറച്ചാ വീലും കൂടി അങ്ങോട്ട് എടുക്കായിരുന്നു. അതിനിപ്പോ എന്താ കുഴപ്പം?
ഏ ഹൈ അശ്രീകരം, ഉപ്പേരി തിന്നതും പോരാ, ഈ പച്ചിലിട്ട് കളിയാക്കണോ? ഇല്ലേ? ഉവ്വ ഉവ്വ. ഉണ്ണിയമ്പൂരിയേ, നീ ഒരു പാട്ട് കേൾക്കണുണ്ടോ?
ഞാനും ഒരു പാട്ട് കേട്ടു.
ഉണ്ണിയേ, നമുക്ക് ലേശം വഴി തെറ്റോന്നൊരു ശങ്ക.
ലേശല്ല, കെങ്കേമമായിട്ടങ്ങോട്ട് തെറ്റിയിരിക്കണു. ഇതേതോ കാട്ടുവഴിയാ.
സാധാരണ ഇപ്പോ മനക്കിലെത്തണ സമയം കഴിഞ്ഞിരിക്കണു.
അച്ഛന്റെ ഉപ്പേരിയാ വഴി തെറ്റിച്ച.
അപ്പോ കൊഴപ്പം എന്റെ അല്ല, ഉപ്പേരിയുടെയാ. ആ ഉണ്ണിയേ, ഈ മരങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് നടന്നു വരണ പോലെ തോന്നണു.
അതൊക്കെ അച്ഛന് വെറുതെ തോന്നണതായിരിക്കും. നേരം മൂന്തിയായി, ഇനി നമ്മളെങ്ങനെ ഇല്ലത്തെത്തും?
മുന്നോട്ട് നടക്കാന്ന് വെച്ചാ വഴി അങ്ങോട്ട് നിശ്ചയില്ല. ഇവിടെ വിശ്രമിക്കാന്ന് വെച്ചാ കൊടും കാട്, ഘോരമൃഗങ്ങൾ, നരഭോജികൾ. ഇനി നോം എന്ത് ചെയ്യും?
അച്ഛൻ വെറുതെ പേടിപ്പിക്കില്ല കേട്ടോ. മരങ്ങൾ നമ്മുടെ അടുത്തേക്ക് നടന്നു പറഞ്ഞു.
അയ്യോ, നിങ്ങളാരാ?
ആരാ ചെയ്യല്ലേ?
ഞങ്ങളൊന്നും ചെയ്യല്ലേ. അയ്യോ ഞങ്ങൾ
അയ്യോ അയ്യോ, ചെയ്യല്ലേ?
ആരാ? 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 പുണ്യപുരിയേ.
അച്ഛമ്പൂരിയേ,
നമുക്ക് ഇവരെ ചുട്ട് തിന്നാലോ? വേണ്ട, നമുക്കിവരെ പുഴുങ്ങി തിന്നാം. വേണ്ട വേണ്ട, രുചി കളയണ്ട, നമുക്കിവരെ പച്ചയോടെ തിന്നാം. തലയിരിക്കുമ്പോ തല രണ്ടും കാട്ടുചാത്തന്മാർക്ക് കൊടുക്കാം. കയ്യും ഉടലും നമുക്ക് ചുട്ട് തിന്നാം. തലയിരിക്കുമ്പോ ചുട്ട് തിന്നാം.
ഉണ്ണിയെ, അച്ഛന് പേടിയാവണോ? നമ്മളൊന്നും ചെയ്യില്ലെന്ന് അവരോട് പറയാ.
പേടിക്കണ്ട അച്ഛാ, ഉപ്പേരിയോട് കൊടുക്കുക.
അല്ലയോ കാട്ടാളന്മാരെ, ഞങ്ങള് പാവം രണ്ട് നമ്പൂതിരികളാ. ദയവ് ചെയ്ത് ഞങ്ങളൊന്നും ചെയ്യരുത്.
കണ്ണീറിന് മുന്നിൽ കരയുന്നവരല്ല ഞങ്ങള് കാട്ടാളന്മാര്. ഞങ്ങള് കാടിന്റെ മക്കൾ, കാടിന്റെ നിയമം കാത്തു സൂക്ഷിക്കും. നിർത്തുങ്കോ. തലയിരിക്കുമ്പോ ഇത്രയും കാലി പിടിച്ച് കരഞ്ഞത് കൊണ്ട് 3 പരീക്ഷകൾ ഞങ്ങൾ നിങ്ങൾക്ക് തരും. അത് ജയിച്ച നിങ്ങൾക്ക് ഈ കാട്ടിൽ നിന്ന് പോകാം.
ജീവൻ തിരിച്ചു കിട്ടാൻ ഏത് പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറാ.
അതെ അതെ, എന്നാ പിന്നെ ഉണ്ണിയെ അവരോട് അക്ഷര ശ്ലോകം അങ്ങോട്ട് നടത്താൻ പറയും. അതിലുണ്ണിയെ തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ.
അപ്പോ അച്ഛനമ്പൂരി എന്ത് ചെയ്യും? അച്ഛനമ്പൂരിക്ക് അക്ഷരം അറിയില്ലല്ലോ.
മിത്രസ്യ ചക്ഷുഷ പുത്രസ്യ ലബ്ധിന മനുസ്മൃതി പറഞ്ഞിരിക്കണേ.
നാടിന്റെ പരീക്ഷയല്ല, കാടിന്റെ പരീക്ഷ. തലയിരിക്കുമ്പോ ഇത് നാടിന്റെ പരീക്ഷയല്ല, കാടിന്റെ പരീക്ഷ. ഒന്നാമത്തെ പരീക്ഷ കൊണ്ടുവരി. ഈ പസിറസി നിങ്ങൾ രണ്ടുപേരും തിന്നണം. തിന്നാ നിങ്ങൾക്ക് രണ്ടുപേർക്കും നാട്ടിലേക്ക് പോകാം.
ഹായ് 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 ഹായ്, എന്താ ഈ പറയണേ? ഗോമാതാവിന്റെ മാംസം ഭക്ഷിക്കാനോ? ഗോമാതാവ് നമ്മുടെ ദൈവമാണ്. ദൈവത്തെ ഭക്ഷിക്കാനോ? ഇല്ല, ഈ പരീക്ഷത്തിന് ഞങ്ങളില്ല.
ഇനി രണ്ടാമത്തെ പരീക്ഷ. ഈ കത്തി കൊണ്ട് നീ അച്ഛൻ നമ്പൂരിനെ കൊന്ന ഈ കാട്ടിന്ന് നിനക്ക് രക്ഷപ്പെടാം.
എന്ത് പിതൃഹത്യയോ? മോശം കിട്ടാത്ത പാവം. എന്റെ കൈകൊണ്ട് ഞാനത് ചെയ്യില്ല. ഈ പരീക്ഷണത്തിന് ഞങ്ങളില്ല.
മൂന്നാമത്തെ പരീക്ഷ, അവസാനത്തെ പരീക്ഷ. ഇതിൽ നിങ്ങൾ തോറ്റ ഇന്ന് രാത്രി നിങ്ങൾ ഞങ്ങളുടെ ഭക്ഷണം.
ഓഹോ കൊയിലൂത്തണ് കൊയിലൂത്തണ് ചക്കര മാമി താളടിക്കണ് കോലടിക്കണ് തയ്യാരോ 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 തയ്യാരോ. തത്തമ്മ ചുണ്ടിനഴകുള്ള കല്യാണി, ഞാവൽ പഴത്തിന്റെ ചേലുള്ള കല്യാണി, കല്യാണി. തത്തമ്മ ചുണ്ടിനഴകുള്ള കല്യാണി, ഞാവൽ പഴത്തിന്റെ ചേലുള്ള കല്യാണി, കല്യാണി. തെന്മൊഴിക്കിളി കൊഞ്ചലുള്ളൊരു സുന്ദരി കല്യാണി, കാട്ടരുവി പോൽ തത്തി കളിക്കും കാട്ടു ചെമ്പകപ്പൂവിൻ ഗന്ധം മമ്മിഴി കല്യാണി, ഓഹോ മമ്മിഴി കല്യാണി.
കാടിന്റെ റാണി, നമ്മുടെ മകൾ കാട്ടുസുന്ദരി കല്യാണിയെ മംഗലം ചെയ്ത അച്ഛന് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. മകന് ഞങ്ങളുടെ കൂടെ ഈ കാട്ടിൽ സുഖമായി ജീവിക്കാം.
ഉണ്ണിയ, അന്യജാതിയിലൊരു വേലി നമുക്ക് വേണ്ട. ഈ പരീക്ഷണം നമുക്ക് വേണ്ടാന്നേ.
അച്ഛാ, ഇവര് നമ്മളെ കൊന്നു തിന്നും.
മൂന്ന് പരീക്ഷയും തോറ്റ ഇവരുടെ ശരീരങ്ങൾ കുന്തത്തി കുത്തി നമുക്ക് ചുട്ടു തിന്നാം.
അയ്യോ,
ഇത് ഒരു പരീക്ഷണം കൂടി ഞങ്ങൾക്ക് തരണം. ഇവന് കൊതിയായിട്ടാ.
ആ, എന്നാ അവസാന പരീക്ഷ, മനുഷ്യനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ള പനനീര് ഒരു കുടം കള്ള് കുടിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് രസപ്പെടാം. തലയിരിക്കുമ്പോ
ഉണ്ണിയെ, ഒന്നും ആലോചിക്കണ്ട, ഈ പരീക്ഷണത്തിന് അങ്ങോട്ട് തയ്യാറായിക്കോളൂ.
ശരിയാ, ദേവന്മാർ പോലും സോമരസം കുടിച്ചിരുന്നില്ലേ? നിങ്ങൾ കള്ളുകൊണ്ടുവാ. നോ, ആദ്യമായിട്ടും അവസാനമായിട്ടും അതങ്ങോട്ട് കുടിക്കാം.
നല്ല മുന്തിയ കള്ളു കൊണ്ടുവാ.
കള്ളേ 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 പനയുടെ കൂമ്പിൻ കള്ള്, കള്ളിനുള്ളിൽ മത്ത്, തലയ്ക്ക് പത്ത് ഉടലിൻ കത്ത്, വയറ്റി നിറയെ കള്ള്. കള്ളേ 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 വനയുടെ കൂമ്പിൻ കള്ള്, കള്ളിനുള്ളിൽ മത്ത്, തലയ്ക്ക് മത്ത് ഉടലിൽ തത്ത്, വയറ്റി നിറയെ കള്ള്.
ഒറ്റ വലിക്ക് കുടിച്ചോ, നല്ല മധുര.
അഹം തീർന്നില്ല, ഒരു കൂടെ കൂടി തരുവോ?
ഒന്നല്ല 1000 കുടം തരും.
ഉണ്ണിയെ, എന്തായി കാണണേ?
ഈ അച്ഛനൊന്നും മിണ്ടാതിരിക്കുക, തൊട്ടുകൂട്ടാൻ ഒന്നുമില്ലേ?
പശു ഇറച്ചി.
വസോ എന്നാ വേഗം കൊണ്ടുവരിക.
ഉണ്ണിയെ വേണ്ടാട്ടോ, വേണ്ട. ഗോമാതാവ്, ഗോമാതാവ്,
ഗോമാതാവേ ക്ഷമിക്കണോട്ടോ.
നരകതുല്യം, നരകതുല്യം, ഞാനിത് കാണണില്ല.
ഈ കിളവനെ കൊണ്ട് വലിയ ശരിയായല്ലോ.
എന്റെ ഉണ്ണിയെ,
ആ കത്തിങ്ങളല്ലേ ഇവിടെ ഞാൻ.
ഉണ്ണി, ഉണ്ണിയെ, ഉണ്ണിയേ.
എന്ത് പെട്ടെന്ന് ഈ അച്ഛകളെ തീർന്നേ? ഒരിവിടെ കള്ളക്കുടി വന്നേ, ഗോമാംസം കഴിച്ചു, അച്ഛനെ കൊന്നു. ഇനി നിങ്ങളെ കൂടെ കല്യാണിന് കല്യാണം കഴിച്ചു സുഖമായിട്ട് ഇവിടെ ജീവിക്കുക. അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം.
തലയിരിക്കുമ്പോ
വളരണ്ട, വളരണ്ട, വളരണ്ട.
അങ്ങനെ വേണം.
ഈ നാട്ടിലെ നല്ലവരായ മുന്തിയ മദ്യപാനികൾക്കും പ്രിയപ്പെട്ട ഇടത്തരം മദ്യപാനികൾക്കും മദ്യപാന രംഗത്ത് പിച്ചവയ്ക്കുന്ന അങ്കനവാടി മദ്യപാനികൾക്കും ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്ത എന്നാൽ മദ്യപിക്കാൻ ആഗ്രഹിക്കുന്ന കന്നി മദ്യപന്മാർക്കും ഒരു മുന്നറിയിപ്പ്. നല്ല മനുഷ്യനെ കാട്ടാളനാക്കാൻ ഒരു കുടം കള്ള് മതി. മദ്യപിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മദ്യപാനം ഒരു തെറ്റല്ല, ഒട്ടനവധി തെറ്റുകളാണ്.